ആ സ്കൂളിൽ ഞാൻ പോകത്തില്ല അമ്മേ എന്ന് പറഞ്ഞതുകൊണ്ട് അടുത്ത സ്കൂളിൽ തന്നെ tc മേടിക്കുന്നതിന് മുൻപേ തന്നെ ആ സ്കൂളിൽ ഇവനെ എടുക്കുമോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി ഞങ്ങളൊരു സ്കൂളിൽ പോയി. അവർ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. കാര്യം വെച്ചാൽ അവിടെ വളരെ കുട്ടികൾ കുറവായിരുന്നു. അങ്ങനെ കുഞ്ഞൂട്ടനെ ഹാപ്പിയായി. ആ സ്കൂളിലാണെങ്കിൽ ബോയ്സ് മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ അതവന് ഏറ്റവും കൂടുതൽ സന്തോഷമായിരുന്നു. അങ്ങനെ നമ്മൾ ആദ്യം കൊണ്ടു ചേർത്ത സ്കൂളിൽ വന്ന് ടി സിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നപ്പോഴാണ് ടീച്ചർ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോഴത്തേന്, അതായത് എച്ച് എം വളരെ നല്ല രീതിയിൽ അവിടുത്തെ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേന് എനിക്ക് അവനെ അവിടെ തന്നെ ചേർത്ത് പഠി തുടർന്ന് പഠിപ്പിച്ചാൽ മതിയെന്നായി. അപ്പോഴത്തേന് അവൻ്റെ മുഖമൊക്കെ കണ്ടില്ലേ വാടി. പിന്നെ ഞാനും അവൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലാക്കി. അവന് പോലീസ് ആവാൻ ആഗ്രഹം. അപ്പോൾ എസ് പി സിയിലൊക്കെ സെലക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയായി. പിന്നെ നമ്മൾ അവനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നേരെ പോയത് അടുത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു പാർക്കിലോട്ടാണ്. അപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയായി കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ആ സ്കൂളിൽ പഠിച്ചോളാം അമ്മ, ഇടയ്ക്ക് എന്നെ പാർക്കിൽ കൊണ്ടുവന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു.
ഞാൻ എന്തിനാ തിരുവനന്തപുരത്ത് നിന്ന് കുറേ കമൻസ് വരുന്നുണ്ട്. അതും കാര്യങ്ങളും ഡീറ്റെയിൽസും ഞാൻ പതുക്കെ അപ്ഡേറ്റ് ചെയ്യാം. ഏതായാലും ഒരു വർക്ക് സംബന്ധിച്ച് ഞാനിവിടെ നിൽക്കുവാണ്. എനിക്ക് കുറച്ച് നാൾ ഇവിടെ സ്റ്റേ ചെയ്തേ പറ്റത്തുള്ളൂ. പിന്നെ എൻ്റെ ജോലിയുടെ കാര്യം ചോദിക്കുന്നുണ്ട്, ഞാൻ റിസൈനൊന്നും ചെയ്തിട്ടില്ല. എല്ലാം ഒരു സർപ്രൈസ് ആയിരിക്കും.
ഇത് കേശവദാസപുരത്തുള്ളൊരു ചിൽഡ്രൻസ് പാർക്കാണ്. പാർക്ക് മാത്രമല്ല, ഒരുപാട് എന്താ പറയുക മരങ്ങളും കിളികളും സംഭവങ്ങളും ഒക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ കുറേ കൊതുകുകളും ഉണ്ട്. ഈ മഴ സമയത്തൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കൊതുക് കടിച്ച് എൻ്റെ പൊന്നെ പണ്ടാരം ഒതുക്കും. പിള്ളേർ ഓരോ സംഭവത്തിനകത്തേക്ക് കയറുമ്പോൾ നമ്മളായിരിക്കും കൊതുക് കടിക്കുന്നത്. വീട്ടിൽ ഗെയിം കളിക്കുന്ന എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. എന്നാലും ദേ കണ്ടില്ലേ, ഇവിടെ ഒക്കെ വന്നു കഴിഞ്ഞാൽ കാശ് കൊടുത്തവന് ഗെയിം കളിക്കണം.
ഇതിലൊരു ഗെയിമിനകത്ത് കയറുന്നതിന് എൺപത് രൂപയാണ് കേട്ടോ. മൂന്നെണ്ണം ഒന്നിച്ച് കയറുകയാണെങ്കിൽ ഡിസ്കൗണ്ട് ഉണ്ട്, ഇരുന്നൂറ് രൂപയുള്ളൂ.
നമ്മളെന്തായാലും ഈ തിരുവനന്തപുരം സിറ്റിയിലെ എല്ലാ കടകളെ പറ്റിയും എല്ലാ കാര്യങ്ങളെയും പറ്റിയും ഞാൻ ഓരോരോരോരോ എപ്പിസോഡ് വഴി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. തിരുവനന്തപുരം ഫുള്ള് ഞാൻ കറങ്ങും. ഈ ഒരു കാലാവധി കൊണ്ട് തിരുവനന്തപുരം ഞാൻ ഫിനിഷ് ചെയ്തിരിക്കും. കേരളത്തിലെ എല്ലാ ജില്ലകളിലും യാത്ര ചെയ്ത് താമസിച്ച് പോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നിങ്ങൾക്കറിയാവുന്ന നല്ല സ്പോട്ടുകൾ, തിരുവനന്തപുരത്തെ നല്ല നല്ല സ്പോട്ടുകൾ, കടകൾ, പിന്നെ നമുക്ക് എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ കേട്ടോ. ഞാൻ ഓരോ സ്ഥലത്തും പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായാലും വ്യൂവേഴ്സിലേക്ക് എത്തിക്കും. തിരുവനന്തപുരം നമ്മൾ ഫിനിഷ് ചെയ്തിട്ട് അടുത്ത പോകുന്നത് കൊല്ലമല്ല, ആലപ്പുഴയിലോട്ടായിരിക്കും. അത് അടുത്ത വർഷമായിരിക്കും. ഈ ഒരു വർഷം ഞാൻ തിരുവനന്തപുരം ഉണ്ടാവും. അങ്ങനെ പിന്നെ നമ്മൾ കുറേ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ട്രെയിനകത്ത് കയറണമെന്നുണ്ടായിരുന്നു.
ഗൈസ്.
പക്ഷെ സമയം അങ്ങ് പോയത് കാരണം ട്രെയിനകത്തൊന്നും കയറാൻ പറ്റിയില്ല കേട്ടോ. അവിടെ പിന്നെ നമുക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് കുറേ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വെറൈറ്റി ഓഫ് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. ഒരുപാട് മരങ്ങളുണ്ടായിരുന്നു. നമ്മുടെ ദേശീയ വൃക്ഷമായ പേരാലുണ്ടായിരുന്നു. എല്ലാം കണ്ടു തൃപ്തിയായി. പിന്നെ നേരെ വീട്ടിലോട്ട് വിട്ടു. അങ്ങനെ കുഞ്ഞൂട്ടൻ്റെ മുഖം സന്തോഷമായപ്പോഴത്തേന് എനിക്ക് സമാധാനമായി. ഇനിയത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ റൂമിൽ കിടന്നുറങ്ങുക എന്നതാണ്. നല്ല ചൂട് കൂടിയതുകൊണ്ട് എ സിയുള്ള റൂമിൽ കിടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി എ സിയുള്ള റൂമിലോട്ട് വിട്ടടിച്ചു. പൂച്ചക്കുട്ടന്മാരും ഞാനും കുഞ്ഞൂട്ടനും. ഞാൻ എ സി മേടിച്ച അടുത്ത ദിവസം തന്നെ മഴ പെയ്തായിരുന്നു. പക്ഷേ ഞാൻ ആ വീഡിയോ നിങ്ങളൊക്കെ കണ്ടു കാണും. പക്ഷേ ആ വീഡിയോയുടെ കോണ്ടന്റ് ഞാൻ ആലോചിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു മഴ പെയ്യുമെന്നൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പക്ഷെ അതങ്ങനെ തന്നെ നടന്നു. ഒരുപാട് പേര് എന്നെ കളിയാക്കി. പക്ഷെ മഴ എത്ര ദിവസം പെയ്തു? ആകെ രണ്ടോ മൂന്നോ ദിവസം. ഇപ്പം ചൂടല്ലേ, ഇപ്പം എ സി യൂസ് ആയില്ലേ. അങ്ങനെ നമ്മൾ ബെഡ് വിരിച്ചു, ബെഡ്ഷീറ്റ് വിരിച്ചു. ആ കിടക്കുന്ന തുണികളൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ടിരിക്കുന്നതാണ് കേട്ടോ.
ഓക്കെ, അങ്ങനെ രാവിലത്തെ പണിയൊക്കെ ഓർത്തിട്ട് കിടന്ന് സുഖമായിട്ട് ഉറങ്ങി. രാവിലെ കുഞ്ഞുട്ടന് സ്കൂളിൽ പോകണോണ്ട് ഫുഡ് ഉണ്ടാക്കണമല്ലോ. അങ്ങനെ അവൻ്റെ ചോറ്റുപാത്രം കൂടി കാണിച്ചിട്ട് വീഡിയോ നിർത്താം കേട്ടോ. ദേ ഇതൊക്കെയാണ് കറികൾ. മെഴുക്ക് വരട്ടിയുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ ഒരു മീൻകറി ഉണ്ട്. പക്ഷേ ഇവൻ മീൻകറിയൊന്നും കൂട്ടത്തില്ല. സാധാരണ അവൻ ഇങ്ങനത്തെ കറികളൊക്കെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ, എന്തായാലും ഫ്രണ്ട്സിന് ഷെയർ ചെയ്യും. എന്നാലും ഈ കറിയൊക്കെ പിന്നെ ആരെങ്കിലുമൊക്കെ കൂട്ടുമല്ലോ എന്നുള്ള പ്രതീക്ഷയിൽ പിന്നെ നമ്മൾ സൈഡിനടുത്ത് വെക്കും. അതുകൊണ്ട് സൈഡിനടുത്ത് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അവൻ ഇതൊന്നും കൂട്ടത്തില്ല കേട്ടോ. അവൻ എരി കൂട്ടുന്ന മനുഷ്യനല്ല, അവനൊരു പ്രത്യേകതരം ജീവിയാണ് ഗൈസ്. അങ്ങനെ അവൻ പോയപ്പോഴത്തേനും എനിക്ക് നല്ല ഉറക്കം വന്നു. കാര്യം രാവിലെ എണീറ്റ് പണിയെടുക്കാൻ തുടങ്ങിയതാ. കുറച്ച് സമയം കിടക്കാമെന്ന് പറഞ്ഞ് ഞാനും ചിമ്മിന് സുഖമായിട്ട് കിടന്നുറങ്ങി. ഞാൻ അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.